നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വയോജനങ്ങൾക്കായി സമഗ്ര നിയമം, അതിവേഗ നീതിന്യായം, വാതിൽപ്പടി സേവനം, വയോജന ബജറ്റ്. വയോജനങ്ങളെയും അവരുടെ സ്വത്ത് സംരക്ഷണത്തിനും അവർക്കെതിരായ അതിക്രമം തടയുന്നതിനും സമഗ്രമായ നിയമം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ. നിലവിലുള്ള വയോജന നയം കാലോചിതമായി പരിഷ്കരിച്ച് സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് തയ്യാറാക്കിയ കേരള സംസ്ഥാന വയോജന നയത്തിൻ്റെ 2025 കരടിലാണ് സമഗ്ര നിയമത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വയോജന ജനസംഖ്യ മുൻനിർത്തി കൂടുതൽ ശ്രദ്ധയും പരിചരണവും സംരക്ഷണവും മുതിർന്ന പൗരന്മാർക്ക് നൽകേണ്ടതിൻ്റെ ഭാഗമായാണ് പുതിയ വയോജന നയം. ഇതനുസരിച്ച് നാഷണൽ ട്രസ്റ്റ് ആക്ട്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം എന്നിവ ഉൾപ്പെടെയുള്ള ദേശീയ നിയമങ്ങളുടെ കർശനമായ നിർവഹണം ഉറപ്പാക്കാനും വയോജന പീഡനം, അവഗണന, ചൂഷണം എന്നിവയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കും. വയോജന നയത്തിലെ നിർദ്ദേശങ്ങളും വ്യവസ്ഥകളും ഫലപ്രദമായി നടപ്പാക്കുന്നതിന് വിശദമായ കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾപ്പെടുത്തി വിദഗ്ധ സമിതി രൂപീകരിക്കും. 3 മാസത്തിനകം കർമ്മ പദ്ധതി തയ്യാറാക്കും. നയം പ്രാബല്യത്തിൽ വന്ന് 10 വർഷത്തിന് ശേഷം വീണ്ടും അവലോകനം ചെയ്ത് പുതിയ നയം വികസിപ്പിക്കുന്നുവെന്ന് കരടിൽ പറയുന്നു. ഫാസ്റ്റ് ട്രാക്ക് നീതിന്യായം. വയോജനങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം നടപ്പാക്കും. അന്വേഷണം, വിചാരണ, നീതി എന്നിവ വേഗത്തിൽ നടപ്പാക്കും. വാതിൽപ്പടി സംവിധാനം. സഞ്ചാര പരിമിതിയുള്ളവരെയും വിദൂര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമായ വയോജനങ്ങൾക്ക് അവശ്യ സേവനങ്ങൾക്കായി വാതിൽപ്പടി വിതരണ സംവിധാനം തദ്ദേശ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മരുന്നുകൾ, മസ്റ്ററിംഗ്, ലൈഫ് സർട്ടിഫിക്കറ്റുകൾ, പൊതുവിതരണ സംവിധാനം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങിയവ മുതിർന്ന പൗരന്മാരുടെ വീട്ടുവാതിൽക്കൽ എത്തും. താമസ സൗകര്യം. അതിക്രമത്തിന് ഇരയാകുന്ന വയോജനങ്ങൾക്ക് താൽക്കാലിക താമസ സൗകര്യവും കൗൺസിലിംഗും നൽകും. കുടുംബാംഗങ്ങളുമായും മറ്റുള്ളവരുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മധ്യസ്ഥ സേവനം പ്രോത്സാഹിപ്പിക്കും. കേരളത്തിലുടനീളം വയോജന അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കും. വയോജന ബജറ്റ്. സംസ്ഥാന സർക്കാർ ആകെ ബജറ്റിൻ്റെ 5% തുക വയോജന ക്ഷേമ പദ്ധതിക്കായി നീട്ടിവെക്കും. വയോജന ക്ഷേമ പദ്ധതിക്കായുള്ള പ്രത്യേക വിഹിതങ്ങളും ചെലവുകളും വ്യക്തമാക്കുന്ന വാർഷിക വയോജന ബജറ്റ് സംസ്ഥാന ബജറ്റിനൊപ്പം തയ്യാറാക്കും. സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങൾ വാർഷിക ബജറ്റിൻ്റെ 10% വയോജന ക്ഷേമത്തിനായി നീക്കിവെക്കുന്നതും ഉറപ്പാക്കും. വയോജന ക്ഷേമ സെസ്. വയോജന സംരക്ഷണ പരിപാടികൾക്കായി പ്രത്യേക ഫണ്ട് സ്വരൂപിക്കുന്നതിന് സംസ്ഥാനം പുതിയതായി സെസ് ഏർപ്പെടുത്തും. ഈ സെസ് വസ്തു നികുതിയിൽ ചുമത്തുകയും പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നടപ്പാക്കുകയും ചെയ്യും.
പദ്ധതി പരിഹാരം. പരാതി പരിഹാരം. മുതിർന്ന പൗരന്മാർക്കായി ഫലപ്രദമായി പ്രവർത്തിക്കുന്ന പരാതി പരിഹാര സംവിധാനം ഉറപ്പാക്കും. മാറിക്കൊണ്ടിരിക്കുന്ന ജനസംഖ്യാ സാഹചര്യത്തിനും മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾക്കും അനുസൃതമായി 2009-ലെ ചട്ടങ്ങൾ സമഗ്രമായി പരിഷ്കരിക്കും. പൊതുഗതാഗതം. മുതിർന്നവരുടെ സഞ്ചാരക്ഷമത, പാർപ്പിടം, പൊതു ഇടങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തി വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കും. മുതിർന്നവരെ ഉൾക്കൊള്ളുന്ന പൊതുഗതാഗത സംവിധാനം, ഭവന നിർമ്മാണത്തിലും പൊതു ഇടങ്ങളെയും വയോജന സൗഹൃദ രൂപകൽപ്പനകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കും. വയോജന കമ്മീഷൻ. കേരള സംസ്ഥാന വയോജന നയം ഫലപ്രദമായി നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന ഉന്നതതല നിയന്ത്രണ സ്ഥാപനമായി വയോജന കമ്മീഷൻ പ്രവർത്തിക്കും. കമ്മീഷൻ ഇതിനകം തന്നെ സംസ്ഥാനത്ത് നിലവിൽ വന്നു. വയോജന നയം അഭിപ്രായം അറിയിക്കാം. സംസ്ഥാന വയോജന നയത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും അടക്കമുള്ള കരട് sjd.kerala.gov.in ലഭ്യമാണ്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളുടെയും സംഘടനകളുടെയും അഭിപ്രായം ഓഗസ്റ്റ് 30-നകം നൽകാം. sjdgsection@gmail.com എന്ന ഇമെയിലിലോ സാമൂഹ്യനീതി ഡയറക്ടറേറ്റ്, വികാസ് ഭവൻ, 5-ാം നില, വികാസ് ഭവൻ PO, Thiruvananthapuram 695033 എന്ന വിലാസത്തിലോ അറിയിക്കാം. ഫോൺ നമ്പർ 0471 2306040. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.